ദേശീയപാത വികസനത്തിൻ്റെ കാസർഗോഡിൽ നിന്നുള്ള നമ്മുടെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ചിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ഷിറിയ ഭാഗം മുതൽ, ഷിറിയ പാലം കഴിഞ്ഞുള്ള ഭാഗം മുതൽ നമ്മുടെ ഉപ്പള പാലം വരെയുള്ള അപ്ഡേറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഉപ്പള കൈക്കമ്പ മുതൽ ഉപ്പള പാലം വരെയുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ നിലവിൽ നടക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഷിറിയ കുന്നിൽ ഭാഗത്തുള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട് ഇടത് ഭാഗത്തായിട്ട്. നിലവിലിപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഈ ഇതില്ലേ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള സ്ഥലത്ത് സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ ബിറ്റൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ആ നെറ്റുണ്ട്, ആ നെറ്റ് അവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് സ്പ്രേ ചെയ്യണം, കോൺക്രീറ്റ് സ്പ്രേ ചെയ്യണം. അത് ഈ ഭാഗത്തായിട്ട്. നമ്മളെ മുട്ടം ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സൂം ചെയ്യുമ്പോൾ നല്ല കയറ്റമൊക്കെയുള്ള സ്ഥലമാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ നേരത്തെ കഴിഞ്ഞ ഇടമാണ്. അപ്പോൾ ഷിറിയ കുന്നിൽ നമുക്കറിയാം നല്ല കയറ്റിറക്കമുള്ള സ്ഥലമായിരുന്നു. അത് സർവീസ് റോഡില്ല നമ്മൾ ഈ വലത് ഭാഗത്തുള്ള അത്രത്തോളം ഉയരമുള്ള സ്ഥലമായിരുന്നു. മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് നിലവിൽ ഈ ഭാഗത്ത് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നടപ്പാതയുടെ നിർമ്മാണം, ഫുട്പാത്തിൻ്റെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും ഈ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ഇടത് ഭാഗത്തായിട്ട് നടപ്പാതയുടെ നിർമ്മാണം ചിലയിടങ്ങളിൽ തുടങ്ങിയതായി നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചിലെ വർക്ക് 95%-ലധികം കഴിഞ്ഞിട്ടുണ്ട്, 95%-നടുത്ത്. എന്തായാലും ടാറിങ് പ്രവർത്തികളിന് കുറച്ച് ഇടങ്ങൾ മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ ഷിറിയ പാലത്തിൻ്റെ ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും കൂടാതെ നമ്മളെ കൈക്കമ്പ മുതൽ ഉപ്പള നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ ഇനി ബാക്കിയുണ്ട്. കൂടാതെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന നമ്മളെ ബോക്സ് ഗഡറുള്ള ഒറ്റത്തൂൺ പാലത്തിന് മുകളിലായിട്ട് ടാറിങ് പ്രവൃത്തികൾ പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. ഈ ആഴ്ച, അടുത്ത ആഴ്ച മുതൽ ആ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ തുടങ്ങുന്നതായിരിക്കും. നമ്മളെ ഈ റെയിൽവേ ട്രാക്കും നമ്മുടെ ആറുവരി പാതയും ദേശീയപാതയും സമാന്തരമായിട്ടാണ് കടന്നു പോകുന്നത്. നമ്മളങ്ങനെ മുട്ടം ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മുട്ടം ഭാഗത്തും അണ്ടർ പാസേജിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. മുട്ടം റെയിൽവേ ക്രോസിംഗ് ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അണ്ടർ പാസേജിന് വേണ്ടിയിട്ടുള്ള സമരം നടന്നത്. എന്തായാലും ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് അനുവദിച്ചത്. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് നിലവിലിപ്പോൾ ബസ് റൂട്ടൊക്കെ ഈ മെയിൻ റോഡ് ആറുവരിപ്പാതയിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഇരുവശത്തോട്ടും ആളുകൾക്കായിട്ട് നേരത്തെ തുറന്ന് കൊടുത്തതാണ്. എന്തായാലും ഇവിടെ സർവീസ് റോഡ്, ഇവിടെ മുതൽ സർവീസ് റോഡ് റെഡിയായിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് ലൈറ്റിങ്ങിൻ്റെയും സെൻട്രൽ ഡിവൈഡറിൻ്റെയും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിവൈഡറിൻ്റെ ഭാഗത്ത് ഇനി പെയിൻറ്റിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഡ്രെയിനേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ദേശീയപാതയിൽ അകത്തായും നമ്മളെ സർവീസ് റോഡിൻ്റെ ഭാഗത്തായിട്ടും ഡ്രെയിനേജ് ഉണ്ട്. പല ഭാഗത്തും വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട് ഇവർ ഡ്രെയിനേജ് സിസ്റ്റമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ മഴക്കാലത്തും തോന്നുന്നു നമ്മുടെ മഞ്ചേശ്വരം ഭാഗത്തൊക്കെ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ മഴ വരുന്നതോടുകൂടി നമുക്ക് അറിയാം വർക്കൊക്കെ എങ്ങനെ നല്ല രീതിയിൽ പുരോഗമിച്ചോ ഇല്ലയോ എന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റീച്ച്, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ച് പോലെ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെയും രണ്ടാമത്തെയും റീച്ച് Kozhikode ബൈപ്പാസ്. അവിടെയും ഏകദേശം 95% വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബന്ദിയോട് ടൗണിലോട്ട് എക്സിറ്റ് അടിക്കാനുള്ള മെർജിങ് പോയിൻ്റാണ്. ഈ വലതു ഭാഗത്തായിട്ട് നമ്മുടെ ബന്ദിയോട് ടൗണിൽ നിന്നും ഈ ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിൻ്റാണ് കാണുന്നത്. നിലവിലിപ്പോൾ ബന്ദിയോട് ഓവർപാസാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കയറ്റിറക്കമുള്ള സ്ഥലമായിരുന്നു. കുറച്ച് ഉയരമുള്ള സ്ഥലത്തൊക്കെ ഓവർപാസാണ് അനുവദിച്ചിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഈ ആദ്യത്തെ റീച്ചിൽ 2 ഓവർപാസാണ് കൊടുത്തത്. ഒന്ന് ഹൊസങ്കടിയിലും ഒന്ന് നമ്മുടെ ബന്ദിയോട്ടും. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിലാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഓവർപാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മലപ്പുറം നമുക്കറിയാം കയറ്റിറക്കമുള്ള സ്ഥലമാണ്, മല കുന്നൊക്കെ അധികമുള്ള സ്ഥലം കൂടിയാണ്. എന്തായാലും ഈ ഓവർപാസിന് താഴെയായിട്ട് വർക്കുകൾ നടക്കുകയാണ്. നമ്മളെ ഈ ഇടത് ഭാഗത്തായിട്ട് ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയിട്ട് ഇങ്ങനെ നമ്മളെ കർണാടകയിലോട്ട് പോകുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. നമ്മളെ പൊസടി ഗുമ്പ കാസർഗോഡിൻ്റെ ഒരു ഹിൽ സ്റ്റേഷൻ കൂടിയാണ്. അതിൽ അവിടേക്ക് പോകാനുള്ള റോഡാണ് ഈ വലതു ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് വർക്കുകൾ നടക്കുകയാണ് ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത്. എന്തായാലും ഈ വലതു ഭാഗത്തായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്ത്. നിലവിലിപ്പോൾ തകൃതിയിൽ വർക്ക് ഈ ഭാഗത്തൊക്കെ നടക്കുകയാണ്. സോയിൽ നൈലിങ്ങൊക്കെ ഈ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഡിവൈഡറിൻ്റെ ഭാഗത്തൊക്കെ ഇനി പെയിൻറ്റിങ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്.
നമ്മൾ ബന്ദിയോട് ടൗൺ കഴിഞ്ഞ് ഇനി മള്ളങ്കൈ ഭാഗത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഈ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് വരുന്നത്. മള്ളങ്കൈ ഭാഗത്ത് രണ്ട് ഭാഗത്തായിട്ടും എൻട്രി എക്സിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബന്ദിയോട് നിന്ന് ആറുവരിപ്പാതയിലോട്ട് എൻട്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇടത് ഭാഗത്തായിട്ട്. വലത് ഭാഗത്തായിട്ട് നമ്മളെ ബന്ദിയോട് ടൗണിലോട്ട് എക്സിറ്റ് അടിക്കാനുള്ള മെർജിങ് പോയിൻ്റാണ് കാണുന്നത്. ഏതായാലും ഇവിടെ മുതൽ നമ്മുടെ നയാ ബസാർ വരെ ആറുവരിപ്പാത പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നയാ ബസാർ മുതൽ ഉപ്പള മേൽപ്പാലം വരെ ടാറിംഗ് പ്രവൃത്തികൾ നിലവിൽ നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ മുഴുവനായിട്ടും വർക്കുകൾ കഴിഞ്ഞ ഇടം കൂടിയാണ്. ഇനി ഫുട് പാത്തിൻ്റെ വർക്കാണ് അധികവും പെൻഡിങ് ആയിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ വർക്കുകളും പല ഭാഗങ്ങളും നടക്കാൻ ബാക്കിയുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഡിവൈഡറിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട് ചിലയിടങ്ങളിൽ. ഇവിടെ ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണമാണ് ഇരുവശത്തോട്ട് നടക്കുന്നുണ്ട്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്തും അറ്റകുറ്റപ്പണികൾ നടക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഈ സർവീസ് റോഡ് ഇവിടെ മുതൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഇരുവശത്തോട്ടും. നമ്മൾ കുക്കാർ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കുക്കാർ ഭാഗത്തൊക്കെ ഇനി ഈ ഭാഗത്തൊക്കെ ലൈറ്റിങ്ങൊക്കെ വന്നാൽ എന്താ രസമായിട്ടുണ്ടാവില്ല കേട്ടോ. ഈ വയലുകൾക്കിടയിൽ കൂടി ഇങ്ങനെ ആറുവരിപ്പാതയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഈ ഡ്രോൺ ദൃശ്യമൊക്കെ കാണുമ്പോൾ നല്ല നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികൾക്കാണ് നമ്മുടെ നാടിപ്പോൾ മിസ് ആവുന്നത്. അവർക്ക് ഓരോ അപ്ഡേറ്റ്സും നമ്മുടെ നാട്ടിലെ വികസനം കാണാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണെന്നറിയാം. അപ്പോൾ നമ്മളധികം പ്രേക്ഷകരും നമ്മളെ ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ UAE, Saudi, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രേക്ഷകരാണ്. നമ്മുടെ കുക്കാർ ഭാഗത്തുള്ള MNBൻ്റെ ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും ഈ പാലത്തിൻ്റെ അടുത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്കുകൾ നടക്കുകയാണ്. കുക്കാർ ഭാഗത്ത് കഴിഞ്ഞതായി ഇവിടെയാണ് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. മംഗൽപാടി ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. നിലവിലിപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും ആറുവരി പാത കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മൾ ഈ വലതു ഭാഗത്ത് കാണുന്ന സർവീസ് റോഡിൽ അവിടെയും ഇപ്പോൾ ഫുട്പാത്തിൻ്റെയും ഡ്രെയിനേജിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നതിനാൽ ഈ ഭാഗത്ത് സർവീസ് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഇതൊക്കെ നടപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇവിടെ മുതൽ നടപ്പാതയുടെ നിർമ്മാണം പുരോഗതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആറുവരി പാതയിൽ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി ഒരു കൂടിപ്പോയാൽ ഒരു 10-15 ദിവസത്തിനകം ഇവർ പൂർണ്ണമായിട്ടും ആറുവരിപ്പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ ഫിനിഷാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ആറുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും കഴിയും. പിന്നെ ഇനി ഫുട്പാത്തിൻ്റെ, സർവീസ് റോഡിൻ്റെ, ലൈറ്റിങ്ങിൻ്റെ, ഡിവൈഡറിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്ക്, അണ്ടർപാസിന് താഴെയുള്ള വർക്കുകൾ, അതൊക്കെയാണ് ബാക്കിയായിട്ടുള്ളത്. എന്തായാലും വർക്കൊക്കെ നല്ല രീതിയിൽ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ നയാ ബസാർ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട് വലതു ഭാഗത്തായിട്ട്. അപ്പോൾ ഇവിടെ മുതൽ ക്ലോസ് ആണ് കേട്ടോ. നമ്മുടെ നയാ ബസാർ കഴിഞ്ഞ് ഉപ്പള മേൽപ്പാലം വരെ ടാറിംഗ് പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഒരു വശത്ത് ഇതാ ഇവിടെ വരെ രണ്ട് ക്ലോസാണ്. ഇവിടെ മുതൽ സർവീസ് റോഡ് കാസർഗോഡ് പോകുന്നുണ്ട്. ഇവിടം വരെയാണ് മൂന്നുവരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ എക്സിറ്റ് അടിച്ച് നമ്മുടെ നയാ ബസാർ കഴിഞ്ഞുള്ള ഭാഗത്ത് പോകണം. എന്തായാലും നമ്മുടെ ഉപ്പളയിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോൾ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന വർക്കാണ് നിലവിൽ ആ ഭാഗത്ത് നടക്കുന്നത്. കൂടാതെ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് നടക്കാനുണ്ട്. അവിടെ ഒരു Flyover നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച സാധന സാമഗ്രികളൊക്കെ അവിടെ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇവിടെ മുതലാണ് ടാറിംഗ് പ്രവൃത്തികൾ നടക്കുന്നത്. നമ്മൾ ഈ ഇടത് ഭാഗത്തായിട്ട് ഫൈനൽ ടാറിംഗ് ആണ് നടക്കുന്നത്. ഒരു വശത്ത് സെക്കൻഡ് ലെയർ ടാറിങ് നടന്നിട്ടുണ്ട്. നമ്മുടെ നയാ ബസാർ അത് കഴിഞ്ഞ് കൈക്കമ്പ അടുത്തടുത്തായിട്ടാണ് അണ്ടർ പാസേജ് വരുന്നത്. അപ്പോൾ നമ്മുടെ നയാ ബസാർ ചെറിയൊരു അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. അണ്ടർ പാസേജിന് താഴെയായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇനി നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഡ്രെയിനേജൊക്കെ ആദ്യമേ കഴിഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മാത്രമാണ് ഇനി ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനായിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മുടെ കൈക്കമ്പ ഭാഗത്തൊക്കെ അണ്ടർപാസിന് താഴെയായിട്ടും ഇനിയും വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. അവിടെ അണ്ടർപാസിന് താഴെയായിട്ട് നടക്കാനുള്ള ഫുട്പാത്തിൻ്റെ നിർമ്മാണം നമ്മളെ കാസർഗോഡ് ചോക്കി ഭാഗത്തൊക്കെ ഏരിയാൽ ഭാഗത്തൊക്കെ നിലവിൽ നടക്കുകയാണ്. ഈ ഭാഗത്തിപ്പോൾ ടാറിംഗ് പ്രവൃത്തികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ. നമ്മുടെ പുറത്തുനിന്നുള്ള ചൂടും ഇവിടെ ഈ ടാറിൻ്റെ ചൂടും എന്തായാലും. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ വർക്കും നിലവിൽ തകൃതിയിൽ നടക്കുകയാണ്. നമ്മളെ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള ലൈറ്റിങ്ങിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള ലൈറ്റിങ്ങിൻ്റെ വർക്ക് നിലവിൽ നടക്കുകയാണ്. കൂടാതെ നമ്മളെ കുമ്പള Flyover തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു വശത്തായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്, മറുവശത്ത് ഇപ്പോൾ ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു 10-20 ദിവസത്തിനകം ഇവർ പൂർണ്ണമായിട്ടും ഈ ടാറിങ് പ്രവൃത്തികളൊക്കെ ഫിനിഷ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ ഇനി BC ചെയ്യാനുള്ള വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ പാലത്തിന് മുകളിലൊക്കെ BC ആണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഈ സാധാരണ മണ്ണടിച്ചുയർത്തിയ ഭാഗത്തൊക്കെ 2-3 ലെയർ ടാറിങ്ങാണ് നടക്കുന്നത്. അവിടെ ആ ഭാഗത്ത് അവസാന ടാറിങ് മാത്രമാണ് പാലത്തിന് മുകളിലായിട്ട് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മൾ കൈക്കമ്പ അണ്ടർ പാസേജിൻ്റെ താഴെയുള്ള ദൃശ്യമാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജാണ് കൈക്കമ്പ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അണ്ടർ പാസേജിൽ നിന്ന് നമ്മുടെ സർവീസ് റോഡിലോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ടാണ്, കാണാൻ കഴിയില്ല അധികവും. അപ്പോൾ വലിയ അപകടങ്ങളൊക്കെ ഇടവരുത്തും. ഇവിടെ കൂടി നല്ല സ്പീഡിൽ വാഹനങ്ങൾ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഉപ്പള ഭാഗത്തൊക്കെ നമ്മളെ 3-2 അവിടെ വാഹനം ഗതാഗതം പോകുന്നത്. പുതിയ പാലം ഒരു സൈഡ് മാത്രമാണ്, മറു സൈഡ് രണ്ട് വരിപ്പാതം അതേ പാലം നിലനിർത്തിക്കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം അപകടം നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ദേശീയപാതയുടെ നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വാഹനങ്ങൾ സ്പീഡിൽ പോകുമ്പോൾ എന്തായാലും സൂക്ഷിച്ച് വേണം. പ്രത്യേകിച്ച് നമ്മളെ രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ. ഒരുപാട് അന്യ സംസ്ഥാന ചരക്ക് ലോറികൾ, ട്രക്കുകളൊക്കെ ഈ റോഡിൻ്റെ ആറുവരി പാതയിൽ സൈഡിലായിട്ട് നിർത്തിയിട്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നുണ്ട് പലയിടത്തും. വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല ഏരിയയിലും. അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും സൂക്ഷിച്ചു വേണം രാത്രി കാലങ്ങളിലും പകലായാലും വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പള ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് നിലവിൽ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇവിടെ ടാറിങ് പ്രവർത്തികളാണ് നടന്നു കൊണ്ടിരിക്കുന്നത്. ഉപ്പള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഏകദേശം അവസാന ഘട്ടത്തിലാണ് വർക്കുകൾ മുമ്പോട്ട് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനി നടപ്പാത ഇവിടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഡ്രെയിനേജൊക്കെ ഫിനിഷായതാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ നമ്മൾ കണ്ടതാണ്. നല്ല രീതിയിൽ ട്രാഫിക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ ഉപ്പള ഏരിയ കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 2-ാം തീയതി രാവിലെയാണ് കേട്ടോ, അതിരാവിലെയാണ്. എന്തെന്നറിയില്ല, ഉപ്പള ഭാഗത്ത് ട്രാഫിക് ഇന്ന് നന്നേ കുറവാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ കൈക്കമ്പ കഴിഞ്ഞുള്ള ഭാഗം മുതൽ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കുകൾ ഇരുവശത്തോട്ടും അനുഭവപ്പെടുന്ന ഒരു ഏരിയ കൂടിയാണ്. നമ്മൾ പഴയ ദേശീയപാത കൂടി നേരത്തെ ഉപ്പള ഭാഗത്തോട്ട് പോകുമ്പോഴൊക്കെ ഉപ്പള ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഒരുപാട് വേസ്റ്റുകൾ ഇട്ടിരിക്കുന്ന ദൃശ്യമൊക്കെ സമൂഹ മാധ്യമങ്ങൾ വൈറലായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നിലവിലിപ്പോൾ പുതിയ പാത വന്നതിന് ശേഷം നമ്മുടെ THALAPADY ഭാഗത്ത് ഒരുപാട് വേസ്റ്റുകൾ ആ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇട്ടിരിക്കുന്നു. നേരത്തെ ഈ പഞ്ചായത്ത് അധികൃതരും മറ്റേ ULCCൻ്റെ വർക്കേഴ്സൊക്കെ ക്ലീൻ ചെയ്താണ് വീണ്ടും അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നല്ല പാത നമുക്ക് ഉണ്ടാക്കി തരുന്നതുണ്ട്. അത് വൃത്തിയോടെ സൂക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. ഉപ്പള മേൽപ്പാലം കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന വർക്കാണ് ഉപ്പള മേൽപ്പാലത്തിന് മുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നമ്മൾ ഉപ്പള ടൗൺ കൈക്കമ്പ കഴിഞ്ഞ് നിലവിലിപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുകയാണ്. എന്തായാലും ഉപ്പള ടൗണിൽ വരുന്ന ഗതാഗത കുരുക്കിന് ഈ മേൽപ്പാലം വരുന്നതോടുകൂടി ഒരു പരിഹാരമാവുമെന്നത് നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ നേരത്തെ ഉപ്പള ടൗണിലുള്ള മേൽപ്പാലം കുറച്ചുകൂടി നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഭാഗത്ത് സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉപ്പള ബസ് സ്റ്റാൻഡ് ഭാഗത്തുള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാസർഗോഡ് ടൗൺ കഴിഞ്ഞാൽ നമ്മൾ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ ഉപ്പള ടൗൺ ഭാഗത്ത്. ഉപ്പള മേൽപ്പാലത്തിൻ്റെ താഴെയായിട്ട് സർവീസ് റോഡിനെ റെഡിയാക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ അവിടെയുള്ള മേൽപ്പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച സാമഗ്രികളൊക്കെ എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉപ്പള മേൽപ്പാലം കഴിഞ്ഞ് നമ്മൾ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ ഇരുഭാഗത്തോട്ടും പോകുന്നത് കേട്ടോ. ഈ അപ്രോച്ച് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്രോച്ച് റോഡ് നമ്മളെ ഉപ്പള കഴിഞ്ഞ് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നത് അവിടെയാണ് ഇനി ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിലവിൽ ഈ മേൽപ്പാലത്തിൻ്റെ വർക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞതിന് ശേഷമായിട്ടുണ്ടായാലും ഈ ഭാഗത്തായിട്ട് തുറന്നു കൊടുക്കുക. എന്തായാലും ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തിന് നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഉപ്പള ടൗൺ കഴിഞ്ഞ് നമ്മൾ ആറുവരിപ്പാതയിലോട്ട് കയറാനുള്ള ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞ ഇടം കൂടിയാണ്. നമ്മളെ ഉപ്പള ഇവിടെ മുതലാണ് ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുതൽ ലൈൻ മാർക്കിംഗ് നമ്മുടെ മഞ്ചേശ്വരം THALAPADY വരെ ലൈൻ മാർക്കിംഗ് ഭാഗികമായിട്ട് നടന്നിട്ടുണ്ട്, പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. നമ്മളെ മഞ്ചേശ്വരം ഭാഗത്തൊക്കെ കഴിഞ്ഞ് THALAPADY ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞ ഇടം കൂടിയാണ്. ഇവിടെ വലതുഭാഗത്തായിട്ടാണൊരു മെർജിങ് പോയിന്റ് വരുന്നത്. എന്തായാലും ഉപ്പള കഴിഞ്ഞ് ഉപ്പള ഗേറ്റ് ഭാഗത്ത് ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് ആ ഭാഗത്ത് പോകാൻ കഴിയുകയുള്ളൂ. നമുക്ക് ഈ ULCCയുടെ റീച്ചിൽ പല ഭാഗത്തും ചെറിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് അനുവദിച്ചിട്ടുള്ളത്. നമ്മളെ കാസർഗോഡ് റീച്ചിനെ അപേക്ഷിച്ച് കണ്ണൂർ ജില്ലയിലോട്ട് പോകുമ്പോൾ അവിടെ വലിയ അണ്ടർ പാസേജുകളാണ് പല ഭാഗത്തും നൽകിയിട്ടുള്ളത്. നമ്മുടെ മേഘ കമ്പനീൻ്റെ കേരളത്തിലെ രണ്ടാമത്തെ റീച്ച് ചെങ്കള നീലേശ്വരം റീച്ചും നിലവിലിപ്പോൾ നല്ല വർക്ക് പുരോഗതി കാണാൻ കഴിയുന്നുണ്ട്. ചട്ടഞ്ചാൽ ഭാഗത്തൊക്കെ വർക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പ് തന്നെ പരമാവധി വർക്കുകൾ ആ റീച്ചിൽ നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ തീർക്കാനാണ് മേഘ കമ്പനിയുടെ പ്ലാൻ. എന്തായാലും നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ മഴ വരുന്നതോടുകൂടി നമുക്കറിയാം അവിടെ എത്രത്തോളം അവർ വർക്ക് ചെയ്തത് ഫലപ്രദമായി എന്നത്. ഉപ്പള ഗേറ്റ് ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഉപ്പള ഗേറ്റ് കഴിഞ്ഞ് ഇവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞ ഇടം കൂടിയാണ്. കൂടാതെ ഇനി നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ നേരത്തെ വർക്കൊന്നും ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഭാഗത്ത് മാത്രമാണെന്ന് തോന്നുന്നു എനിക്ക് അധികവും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെയും രണ്ട് ഭാഗത്തായിട്ട് മെർജിങ് പോയിന്റ് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വലത് ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു സർവീസ് റോഡാണ് പോകുന്നത്. നമ്മളെ ഉപ്പള പാലം വരെയാണ് സർവീസ് റോഡ് ഉള്ളത് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇനിയും റെഡിയാകാൻ ബാക്കിയുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഉപ്പള പാലത്തിൻ്റെ അടുത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഉപ്പളയിൽ നേരത്തെ അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളത് നേരെ മൂന്ന് വരി പാതയിൽ നിന്ന് നേരെ വരുന്നത് രണ്ട് വരി പാതയിലോട്ടാണ്. അപ്പോൾ അപകടം രാത്രി കാലഘട്ടത്തിലാണ് നമ്മൾ വർക്ക് നടക്കുന്നതിനാൽ സൂക്ഷിച്ച് വേണം വണ്ടി വാഹനങ്ങളൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അപകടത്തിൽ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മുതൽ നമുക്ക് കാണാൻ കഴിയും 3:2 അനുപാതത്തിലാണ് വാഹനങ്ങൾ പോകുന്നത്. പുതുതായി നിർമ്മിച്ച പാലത്ത് കൂടി നമ്മളെ കാസർഗോഡ് ഭാഗത്തോട്ട് മംഗലാപുരം ഭാഗത്തോട്ട് പഴയ പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ട്രാഫിക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ രണ്ട് ഭാഗത്തായിട്ടും ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. ഇനി വലത് ഭാഗത്തുള്ള കുറച്ച് ഇടങ്ങൾ മാത്രമാണ് സർവീസ് റോഡ് റെഡിയാക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. ഇവിടെ സെൻട്രലായിട്ട് കുറച്ച് സ്ഥലം നമുക്ക് കിട്ടും. എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് വരി പാതയാണ് ഈ ഇടത് ഭാഗത്തായിട്ട് മംഗലാപുരം ഭാഗത്തോട്ട് പോകുന്നത്. എന്തായാലും ഇവിടെ ദേശീയപാത അതോറിറ്റിൻ്റെ ഒരു ബോർഡ് ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വീണിരിക്കുകയാണിപ്പോൾ.
Narrow road, go slow. Okay, ഇവിടെ ടോൾ ഫ്രീ നമ്പറുണ്ട് 1033, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളെ ഈ കാസർഗോഡ് ആദ്യത്തെ റീച്ചിൽ കുമ്പള ഭാഗത്ത് മാത്രമാണ് രണ്ട് സ്ഥലത്തായിട്ടും മൂന്ന് വരിപ്പാലവും വരുന്നത് കുമ്പള ഭാഗത്താണ്. ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ പുതുതായി നിർമ്മിച്ച മൂന്ന് വരിപ്പാലവും പഴയ രണ്ട് വരിപ്പാലവും 3-2-ലാണ് പോകുന്നത്. ഹൊസങ്കടി ടൗൺ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ THALAPADY മുതൽ ഈ ഹൊസങ്കടി കഴിഞ്ഞുള്ള ഭാഗം വരെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഷിറിയ കുന്നിൽ മുതൽ നമ്മുടെ ഉപ്പള പാലം വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കില്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.